അപ്പോൾ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെല്ലാം പ്രതീക്ഷിച്ച പോലെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഇത് ചുമ്മാ ഞാനൊക്കെ ഇങ്ങനെ പറയുക മാത്രമേ ഉണ്ടാവുകയുള്ളൂ, വേറൊന്നും സംഭവിക്കില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. നമ്മുടെ കേരളം എന്ന് പറയുന്നത് ഇത്തരം കാര്യത്തിലൊക്കെ വളരെ ശ്രദ്ധിക്കുന്നുണ്ട്. അത് ഏത് തലതൊട്ടപ്പനായാലും പിടിച്ച് അകത്തിടാനുള്ള എല്ലാ ശ്രമങ്ങളും നമ്മുടെ കേരളത്തിൽ നടക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ PC ജോർജിനെ കുറിച്ചിട്ടാണ്. ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ച് മതവിദ്വേഷ പ്രസംഗം, PC ജോർജിനെതിരെയുള്ള പരാതിയിൽ അന്വേഷണത്തിന് DGPയുടെ നിർദ്ദേശം. എൻ്റെ സുഹൃത്തുക്കളെ, ഇത് സന്തോഷമുള്ള വാർത്തയാണ്. ഇന്നലെ ആണ് ഞാൻ വേറെ സന്തോഷമുള്ള വാർത്ത ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചത്. VK Baiju എന്ന് പറയുന്ന ഒരു സംഖ്യയെ പിടിച്ച് അകത്തിട്ടിട്ടുണ്ട്. എന്നാൽ അതേപോലെ തന്നെ നമുക്ക് സന്തോഷം നൽകുന്ന മറ്റൊരു വാർത്തയാണ് മതവിദ്വേഷങ്ങളെ നിരന്തരം മുസ്ലിം സമുദായത്തിനെതിരെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്ന PC ജോർജിനെതിരെയുള്ള ഒരു പരാതി കൊടുത്തിട്ടുണ്ട് മുസ്ലിം ലീഗുകാരെ. എന്നാൽ ആ ലീഗുകാർ കൊടുത്ത ആ ഒരു പരാതിയിൽ, ഏതൊരു മനുഷ്യൻ കൊടുത്ത ആ ഒരു പരാതിയിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു നമ്മുടെ DGP. കഴിഞ്ഞ ദിവസമാണ് ഇദ്ദേഹം വീണ്ടും ഇത്തരത്തിലുള്ള ഒരു ആരോപണവുമായിട്ട് വന്നത് കേട്ടോ. മുക്കം സ്വദേശി നൽകിയ പരാതിയിലാണ് DGPയുടെ നിർദ്ദേശം എന്നുള്ളതാണ്. BJP നേതാവ് PC ജോർജിന്റെ വിദ്വേഷ പരാമർശത്തിൽ അന്വേഷണ നിർദ്ദേശം. മുക്കം സ്വദേശി നൽകിയ പരാതിയിലാണ് GPയുടെ നിർദ്ദേശം. പ്രവാസി വ്യവസായി ഷെരീഫാണ് പരാതി നൽകിയത്. ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചാണ് PC George വീണ്ടും മതവിദ്വേഷ പ്രസംഗം നടത്തിയതെന്ന് പരാതിയിൽ പറയുന്നു. കേസെടുക്കാൻ മുക്കം പോലീസിന് നിർദ്ദേശം നൽകണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം തന്നെ PC George നടത്തിയത് ജാമ്യ വ്യവസ്ഥയുടെ ലംഘനമാണെന്ന് AKM Ashraf MLA കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഉന്നയിച്ചിരുന്നു. PC ജോർജിന് എന്തും പറയാനുള്ള ലൈസൻസ് ആണ് സർക്കാർ നൽകിയതെന്നും കേരളത്തിനെ മതേതരത്വം തകർക്കുന്ന PC ജോർജിനോട് കർക്കശ നിലപാടെടുക്കാൻ എന്താണ് കഴിയാത്തതെന്നും അദ്ദേഹം ചോദിച്ചിരുന്നു. പോലീസ് PC ജോർജിനെ അറസ്റ്റ് ചെയ്തത് മനസ്സിലാ മനസ്സോടെയാണ്. പോലീസ് വിചാരിച്ചാൽ PC ജോർജിനെ ചങ്ങലക്കിടാൻ കഴിയില്ലേ എന്നുമാണ് അദ്ദേഹം ചോദിച്ചത്. അദ്ദേഹം ചോദിച്ചു പോയൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ശരിയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം അത്രയ്ക്ക് എന്താ പറയുക, മതവിരുദ്ധമായിട്ടുള്ള, സോറി, മറ്റു മതങ്ങളെ എതിർക്കുന്ന രീതിയിൽ മുസ്ലിം സമുദായത്തെ പ്രത്യേകിച്ചിട്ടും എതിർക്കുന്ന രീതിയിൽ മതങ്ങൾക്കിടയിൽ ഒരു വലിയ വിടവ് ഉണ്ടാക്കുന്ന രീതിയിലൊക്കെയായിരുന്നു PC George സംസാരിച്ചത്. PC George അങ്ങനെ സംസാരിച്ച് അവിടെ നിൽക്കട്ടെ. അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ നമ്മുടെ കേരളത്തിലാവട്ടെ ഇന്ത്യയിലാവട്ടെ മുസ്ലിം എന്ന് പറയുന്ന വിഭാഗം വലിയ പ്രശ്നക്കാരാണെന്നും അവരാണ് ഒട്ടുമിക്ക മയക്കുമരുന്നിന്റെ പുറകിലുള്ളതെന്നും അങ്ങനെ പലവിധ കാര്യങ്ങളായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് പെൺകുട്ടികളെ പ്രണയിച്ച് അവരുടെ മതത്തിലേക്ക്, എന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിം മതത്തിലേക്ക് മാറ്റുന്നുണ്ടെന്ന് പറയുന്ന ആരോപണങ്ങളായിരുന്നു PC George മുന്നോട്ട് വെച്ചത്. അത് ശരിവെക്കുന്ന രീതിയിൽ വേറൊരു മനുഷ്യൻ കൂടി സംസാരിക്കുന്നുണ്ട്, അതുകൂടി ഒന്ന് കേൾപ്പിച്ചുതരാം.
ഈ അടുത്ത് വരുന്ന വാർത്തകളിലൊക്കെ നോക്കിക്കോളൂ, നർക്കോട്ടിക് കേസുകളിലൊക്കെ ഈ പിടിക്കപ്പെടുന്ന ഈ ആൺകുട്ടികൾ ഓൾമോസ്റ്റ് ഇത് ഇവർക്ക് അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം ഫാക്ട് അല്ലേ അത്. ഓൾമോസ്റ്റ് 100 കേസ് പിടിച്ചാൽ മോർ ദാൻ 80% ഈ സോക്കോൾഡ് വിഭാഗത്തിൽ നിന്നാണ്.
ഓ, ഇയാൾ പറയുന്നത് 100 കേസ് പിടിച്ചു കഴിഞ്ഞാൽ 19 പേരോളം ഈ സോക്കോൾഡ് വിഭാഗത്തിൽപ്പെട്ടതാണ്. ഏതാണ് ഇവരെ മുന്നോട്ട് വെക്കുന്ന ഈ സോക്കോൾഡ് വിഭാഗം? ഒരു സംശയ സുഹൃത്തുക്കളെ, ഇവരെല്ലാം നിരന്തരമായിട്ട് ആക്രമിക്കാൻ ശ്രമിക്കുന്ന മുസ്ലിം വിഭാഗത്തെ തന്നെയാണ്. ആ ഒരു വിഭാഗം ജനതയാണ് ഈ ഒരു മനുഷ്യന് പോലും ഈ സോക്കോൾഡ് വിഭാഗം എന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്നത്. ഇയാൾക്കത് തുറന്നു പറയാൻ നട്ടില്ലാത്തതുകൊണ്ടെന്ന് അറിയില്ല, ഇനി വലിയ പ്രശ്നങ്ങളൊക്കെ അതിന്റെ ഭാഗമായിട്ട് അനുഭവിക്കേണ്ടി വരുമോ എന്നുള്ളതൊന്നും അറിയില്ല. എന്തായാലും ഇയാൾ പറയുന്നത് നമ്മുടെ കേരളത്തില് മയക്കുമരുന്ന് പിടിക്കുന്നുണ്ടെങ്കിൽ അതിൽ മുക്കാ പങ്കും ഈ ഒരു വിഭാഗത്തിന്റെ കയ്യിൽ നിന്നാണ് ഇതെല്ലാം പിടിക്കുന്നതെന്നാണ്. എങ്ങനെയാണ് ഇവരിങ്ങനെ വിഭാഗം വിചാരിച്ച് മയക്കുമരുന്ന് പിടിക്കുമ്പോൾ മുസ്ലിമിന്റെ കയ്യിൽ നിന്ന് ഇത്ര മയക്കുമരുന്ന് പിടിച്ചു, മുസ്ലിങ്ങളെ നിന്ന് ഇത്ര MDMA പിടിച്ചു, ഇനിയിപ്പോ കഞ്ചാവാണ് പിടിച്ചതെങ്കിൽ മുസ്ലിം വിഭാഗത്തിൽ ഇത്ര കഞ്ചാവ് പിടിച്ചു, കഞ്ചാവ് പിടിച്ചതിൽ മുസ്ലിം വിഭാഗം എത്ര, ഹിന്ദുക്കൾ എത്ര, ക്രിസ്ത്യൻസ് എത്ര എന്നൊക്കെ പറഞ്ഞിട്ട് തരംതിരിച്ചുള്ള കണക്കുകൾ നമ്മുടെ കയ്യിലുണ്ടോ? ഇവര് എന്ത് അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇത്തരത്തിലുള്ള കണക്കുകളൊക്കെ നമ്മുടെ മുമ്പിൽ വെക്കുന്നതെന്നും മുസ്ലിം വിഭാഗം നമ്മൾ എതിർക്കപ്പെടേണ്ടതാണ്, നമ്മുടെ സമൂഹത്തിൽ വലിയ പ്രശ്നം ഉണ്ടാക്കുന്ന ആളുകളാണെന്നുള്ള ഒരു പ്രത്യേക തരത്തിലുള്ളൊരു ഒരു ഇസം അല്ലെങ്കിൽ ഒരു തോട്ട് ഇവരൊക്കെ എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഇവർ മുന്നോട്ട് വെക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. എന്നുകൊണ്ട് കൂടിയാണ് സുഹൃത്തുക്കളെ ഞാനിത് പറഞ്ഞു വെക്കുന്നത് കേട്ടോ. എന്തായാലും ബാക്കി കേൾക്കാം.
അതിന്റെ കൂടെ ഈ അടുത്ത് കണ്ടുവരുന്ന ഒരു ട്രെൻഡ് പെൺകുട്ടികളുമുണ്ട്. ഈ പെൺകുട്ടികൾ നോക്കിയോ, അന്നമ്മയോ മറിയാമ്മയോ നമ്പ്യാരോ നായരോ ആയിരിക്കും. വൈസോ എന്തുകൊണ്ട് ഇവരുടെ കൂട്ടത്തിൽ നിന്നൊരു പെൺകുട്ടി വരുന്നില്ല? സോ it's
നോക്കൂ, ഈ പെൺകുട്ടികൾ പിടിക്കപ്പെടുകയാണെങ്കിൽ അത് അന്നമ്മയോ നമ്പ്യാരോ അങ്ങനെ ഏതെങ്കിലും ഈ സുരേഷ് പറഞ്ഞ പോലെ ഉന്നകുല ജാത അല്ലെങ്കിൽ ക്രിസ്ത്യൻസ് മാത്രമായിരിക്കും. എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടികൾ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ തന്നെ മുസ്ലിം വിഭാഗത്തിന് പെൺകുട്ടി പോലും പിടിക്കപ്പെടുന്നില്ല എന്നാണ് ഭീകരമായ സംശയങ്ങളാണ് ഈ ചങ്ങാതി മുന്നോട്ട് വയ്ക്കുന്നത്.
ഡെലിബറേറ്റ്, ബോധപൂർവം
ഇത് ഏത് കാലത്തെ കേസിനെ
മനഃപൂർവ്വമാണത്ര.
അവരെ ഒഴിവാക്കിക്കൊണ്ട് മറ്റുള്ള പെൺകുട്ടികളെ ഈ ചതിയിൽ ചാടി.
കുറിച്ചാണ്?
മാധ്യമങ്ങളിൽ എന്നും എടുത്ത് നോക്കിക്കോളൂ, ഇന്നത്തെ പത്രം നോക്കിക്കോളൂ, ഇന്നലത്തെ നോക്കിക്കോളൂ, മിനിഞ്ഞാന്നത്തെ നോക്കിക്കോളൂ. PG എന്നെ കേൾക്കുന്നവരെല്ലാം മാധ്യമങ്ങൾ എല്ലാ പത്രവാർത്തകളും എടുത്ത് നോക്കിക്കോളൂ. അതിനകത്ത് ഞാൻ പറഞ്ഞത് വാസ്തവമാണോ എന്ന്. എന്തിന് കളവ് പറയണം? എന്നെയും ജോർജിനെയും വിസിൽ ബ്ലോവേഴ്സായി മാത്രം കാണുക. ഞങ്ങൾ അപകട സൂചന, അപായ സൂചന ഞങ്ങൾ വിളിച്ചു പറയുന്നു.
അല്ല, അതൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ ഗൗരവമായിട്ട് എടുക്കാം കെന്നഡി.
കേൾക്കാൻ സൗകര്യമുണ്ടെങ്കിൽ കേൾക്കുക.
പക്ഷേ ഞാൻ പറഞ്ഞത് ഇപ്പൊ ഒരു മാസത്തെ കണക്ക്, അല്ലെ ഒരു ജില്ലയിലെ കണക്ക്, ഒരു താലൂക്കിലെ കണക്ക്, ഒരു സ്റ്റേറ്റിലെ കണക്ക്, നമുക്ക് എന്തെങ്കിലും ഒരു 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 കുറഞ്ഞ പക്ഷം ഒരു മാനദണ്ഡം വേണ്ടേ?
നമ്മുടെ മുൻപിലുള്ള വാസ്തവം എന്താണ്?
നമ്മൾ ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ 100 കേസ് പിടിച്ചു, അതിൽ ഇത്ര കേസുകൾ നിങ്ങൾ നോക്കൂ, 500 പ്രതികളെ പിടിച്ചു, ഇത്ര പ്രതികളെ നിങ്ങൾ നോക്കൂ.
ഈ കുറെ വർഷങ്ങളായിട്ടെങ്കിലും നമ്മൾ ഈ ഒരു വിഷയം ഡിബേറ്റ് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടൊരു കമ്മീഷനെ വെച്ച് ഉത്തരവാദിത്തത്തോടെ അത് അന്വേഷിക്കുക? ഇപ്പൊ ജോർജ് തന്നെ 400
ഇത് കെന്നഡി എന്ന് പറയുന്ന മനുഷ്യനാണ്, ക്രിസ്ത്യൻ കൗൺസിലിൽ ഒരാളാണ് അത്ര. ഇയാൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു വലിയ ഭീകരമായിട്ടുള്ള ആശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കേരളത്തിൽ പിടിച്ച ഈ മയക്കുമരുന്ന് കേസുകളെല്ലാം ഒരുമിച്ച് കൂട്ടിയിട്ട് അതിൽ നിന്ന് ജാതി തിരിച്ച് മതം തിരിച്ച് കണക്കെടുക്കണമെന്നാണ് ഇയാൾ പറയുന്നത്. അതായത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ എത്ര പേരാണ് മയക്കുമരുന്നിൽ പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ MDMA എത്ര മുസ്ലിങ്ങൾ, കഞ്ചാവിൽ എത്ര മുസ്ലിങ്ങൾ, അങ്ങനെ മറ്റു മതസ്ഥരും ഇതിലൊക്കെ എത്രത്തോളം പിടിച്ചിട്ടുണ്ട് എന്ന രീതിയിലുള്ള കണക്കുകൾ എടുത്തിട്ട് ഒരു കണക്ക് മുന്നോട്ട് വെക്കുക. എന്തായാലും അത്തരത്തിലുള്ള ജാതി തിരിച്ച കണക്കുകൾ എന്തായാലും കള്ളന്മാരെയും കൊലപാതകരെയും നമ്മൾ എടുക്കാൻ സാധ്യതയില്ല. കേരള ഗവൺമെന്റ് എന്തായാലും എടുക്കാൻ സാധ്യതയില്ല എന്ന് എനിക്ക് തോന്നിപ്പോകുന്നത്. ഇങ്ങനെയൊക്കെ കണക്കൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇവർ മുന്നോട്ട് പറയുന്ന കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിം വിഭാഗത്തെ ആളുകളാണ് അത്തരത്തിലുള്ള കേസിൽ ഏറ്റവും കൂടുതൽ പെടുന്നത് എന്നുള്ളതാണ്. എന്തൊരു വാസ്തവവിരുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ തോന്നിപ്പിക്കുന്ന കണക്കുകളാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. ഈ മയക്കുമരുന്ന് കൊലപാതകങ്ങളൊന്നും ജാതി തിരിഞ്ഞിട്ട്, അല്ലെങ്കിൽ ഞാൻ മുസ്ലിമാണ് ശരി നാളെ ഞാൻ 2 കൊലപാതകം ചെയ്തേക്കാം, അല്ലെങ്കിൽ ഞാൻ ക്രിസ്ത്യൻസ് ആണ് നാളെ ഞാൻ 2 കൊലപാതകം ചെയ്തേക്കാം, അല്ലെങ്കിൽ ഞാൻ ഹിന്ദുവാണ് ഒരെണ്ണത്തിന് തട്ടിയേക്കാം എന്നൊക്കെ വിചാരിച്ചിറങ്ങുന്നൊന്നല്ല. ഇതൊരു പ്രത്യേക മെന്റാലിറ്റിയും മയക്കുമരുന്നും മറ്റൊക്കെ കഴിച്ചുണ്ടാക്കിപ്പെടുന്ന ചില ആളുകളാണ്. അവരത് ചെയ്തുകൊണ്ടേയിരിക്കും. അതിന് പുറകിൽ ജാതിയും മതത്തെയൊക്കെ കൂട്ടുവെക്കുന്നത് കൃത്യമായിട്ട് നമ്മുടെ സമൂഹത്തിൽ ഒരു വലിയ വിടവുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോഴുള്ള സ്വതന്ത്രമായിട്ടുള്ള എന്താ പറയുക ആഹ്ലാദപൂർവ്വമായിട്ടുള്ള ഈ ജീവിതത്തെ മുഴുവൻ തകർക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത്തരം ആളുകളൊക്കെ എടുത്തിട്ട് ദൂരെ കളയേണ്ട സമയമായി. ഇത്തരം ആൾക്കാരെ ചർച്ചയിൽ പോലും കൊണ്ടുവരാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒക്കെ ഒരു അഭിപ്രായം കേട്ടോ. എന്താ സുഹൃത്തുക്കളെ, വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതുമെന്ന് വിശ്വാസത്തോടെ. ബൈ.